September പത്ത് ടൊളന്റീനോയിലെ വിശുദ്ധ നിക്കോളാസ്. നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ദരിദ്രരുടെയും അവഗണിക്കപ്പെട്ടവരുടെയും ഇടയിൽ പ്രവർത്തിച്ച ഒരു അഗസ്റ്റീനിയൻ സന്യാസ സഭാ വൈദികനാണ് ടൊളന്റീനോയിലെ വിശുദ്ധ നിക്കോളാസ്. മക്കളില്ലാതെ വിഷമിച്ചിരുന്ന വിശുദ്ധൻ്റെ മാതാപിതാക്കൾ ബാരിയിലെ വിശുദ്ധ നിക്കോളാസിൻ്റെ ദേവാലയത്തിലെത്തി ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു. അവർക്ക് ഒരു പുത്രൻ ജനിക്കുകയും അവന് നിക്കോളാസ് എന്ന് പേര് നൽകുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഇറ്റലിയിലായിരുന്നു വിശുദ്ധൻ്റെ ജനനം. ബാല്യകാലത്ത് സന്യാസികളെ അനുകരിച്ച് വീടിനടുത്തുള്ള ഗുഹകളിൽ പോയി ഒളിച്ചിരുന്ന് പ്രാർത്ഥിക്കുക നിക്കോളാസിൻ്റെ പതിവായിരുന്നു. ദരിദ്രരോട് ആർദ്രമായ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന നിക്കോളാസ് തൻ്റെ ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് എപ്പോഴും ദരിദ്രർക്ക് നൽകിയിരുന്നു. ചെറുപ്പം മുതലേ ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്ന നിക്കോളാസ് യുവത്വത്തിലേക്ക് പ്രവേശിച്ചതോടെ ഉപവാസത്തിൻ്റെ കാഠിന്യം വർദ്ധിപ്പിച്ചു. തൻ്റെ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ച് സന്യാസ ജീവിതം നയിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഒരിക്കൽ ഒരു അഗസ്റ്റീനിയൻ സന്യാസിയുടെ പ്രസംഗം കേട്ട നിക്കോളാസ് പതിനെട്ടാമത്തെ വയസ്സിൽ അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ ചേർന്നു. ദരിദ്രരോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹം മനസ്സിലാക്കിയ അധികാരികൾ ആശ്രമവാതിൽക്കൽ ദരിദ്രർക്ക് ഭക്ഷണം നൽകാനുള്ള ചുമതല നിക്കോളാസിനെയാണ് ഏൽപ്പിച്ചത്. ഒരിക്കൽ രോഗിയായ ഒരു കുട്ടിയുടെ മേൽ കൈകൾ വെച്ചുകൊണ്ട് നിക്കോളാസ് പറഞ്ഞു, നല്ലവനായ ദൈവം നിന്നെ സുഖപ്പെടുത്തട്ടെ. അപ്പോൾ തന്നെ കുട്ടി സുഖം പ്രാപിച്ചു. ഇതാണ് നിക്കോളാസിലൂടെ സംഭവിച്ച ആദ്യത്തെ അത്ഭുതം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. സിൻഗോളി നഗരത്തിലെ ആശ്രമത്തിലായിരിക്കുമ്പോൾ ഫാദർ നിക്കോളാസിന് ഒരു സ്വർഗീയ ദർശനമുണ്ടായി. ടൊളന്റീനോയിലേക്ക്, ടൊളന്റീനോയിലേക്ക് എന്ന മാലാഖമാർ ഏറ്റുപറയുന്ന ഒരു ശബ്ദം അദ്ദേഹം കേട്ടു. ഇത് ഒരു അടയാളമായി സ്വീകരിച്ചുകൊണ്ട് നിക്കോളാസ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ടൊളന്റീനോ നഗരത്തിലേക്ക് പോയി. ജീവിതകാലം മുഴുവൻ അദ്ദേഹം അവിടെയാണ് ശുശ്രൂഷ ചെയ്തത്. ടൊളന്റീനോ നഗരത്തിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പലപ്പോഴും വഴക്കും ലഹളയുമായിരുന്നു. തെരുവുകൾ തോറും ചുറ്റി നടന്ന് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടാണ് നിക്കോളാസ് ഈ ലഹളയെ പ്രതിരോധിച്ചത്. എല്ലാ ദിവസവും അദ്ദേഹം തെരുവുകളിൽ പ്രസംഗിച്ചു. നല്ലവനായ ദൈവം നിന്നെ സുഖപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അന്ധനായ ഒരു സ്ത്രീക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ അന്ധത നീങ്ങി. നിരവധി അത്ഭുതങ്ങൾ വിശുദ്ധനിലൂടെ ദൈവം പ്രവർത്തിച്ചു. അനേകർ മാനസാന്തരപ്പെട്ട് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. അവസാനം ടൊളന്റിനോ നഗരം ശാന്തമായി. പൈശാചിക ശക്തികൾ നിർവീര്യമായി.
നിക്കോളാസിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ യാതൊരു മാറ്റവും വരാത്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു. വിശുദ്ധൻ പ്രസംഗിക്കുമ്പോൾ നിരന്തരം ബഹളമുണ്ടാക്കി അയാൾ ജനങ്ങളുടെ ശ്രദ്ധയെ മാറ്റിയിരുന്നു. ഒരിക്കൽ നിക്കോളാസിൻ്റെ പ്രസംഗ സ്ഥലത്തേക്ക് അയാൾ കുറേ സുഹൃത്തുക്കളുമായി വന്നു. വാളുകളുമായി വന്ന അവർ വാൾപ്പയറ്റു നടത്തി പ്രസംഗത്തെ തടസ്സപ്പെടുത്താൻ തുടങ്ങി. നിക്കോളാസ് ക്ഷമയോടെ പ്രസംഗം തുടർന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ വാൾ താഴെ വെച്ച് പ്രസംഗം ശ്രദ്ധിക്കാൻ തുടങ്ങി. അവസാനം അയാൾ നിക്കോളാസിനോട് ക്ഷമ ചോദിക്കുകയും മാനസാന്തരപ്പെട്ട് പുതിയ ജീവിതം നയിക്കുകയും ചെയ്തു. തുടർന്ന് നിക്കോളാസ് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു കുമ്പസാരക്കാരനായി മാറി. ചിലപ്പോൾ ദിവസം മുഴുവൻ അദ്ദേഹം കുമ്പസാരക്കൂട്ടിൽ ചെലവഴിക്കുമായിരുന്നു. ടൊളന്റീനോയിലെ ചേരികൾ സന്ദർശിച്ച് അവിടെയുള്ള പാവങ്ങൾക്കും രോഗികൾക്കും വേണ്ട സഹായങ്ങളും ശുശ്രൂഷകളും അദ്ദേഹം ചെയ്തു കൊടുത്തു. ശുദ്ധീകരണാത്മാക്കളോട് അസാധാരണമായ സ്നേഹമായിരുന്നു നിക്കോളാസിൻ്റേത്. എത്ര തിരക്കിനിടയിലും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. അവർക്ക് വേണ്ടി നിരവധി പ്രാർത്ഥനകളും പരിശുദ്ധ കുർബാനകളും അദ്ദേഹം സമർപ്പിച്ചിരുന്നു. മരിച്ചവരെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതിനും അവർക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ഫാദർ നിക്കോളാസിൻ്റെ പ്രത്യേകതയായിരുന്നു. മാനസാന്തരത്തിൻ്റെയും രോഗസൗഖ്യത്തിൻ്റെയും നിരവധി സംഭവങ്ങളുണ്ടായി. എന്തെങ്കിലും അസാധാരണമായി സംഭവിച്ചാൽ നിക്കോളാസ് പറയും, ഇതേക്കുറിച്ച് ആരോടും പറയരുത്, ദൈവത്തിന് നന്ദി പറയുക, ഞാനൊരു മൺപാത്രം മാത്രമാണ്, ഒരു പാവപ്പെട്ട പാപി. ഒരിക്കൽ നിക്കോളാസിന് ഗുരുതരമായ രോഗം പിടിപെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിശുദ്ധ അമ്മയും ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിനും വിശുദ്ധ മോനിക്കായും പ്രത്യക്ഷപ്പെട്ടു. ഒരു പ്രത്യേകതര അപ്പം വെള്ളത്തിൽ മുക്കി ഭക്ഷിക്കാൻ അവർ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഭക്ഷിച്ചപ്പോൾ അദ്ദേഹം സൗഖ്യപ്പെട്ടു. തുടർന്ന് ഫാദർ നിക്കോളാസ് ആ പ്രത്യേകതരം അപ്പത്തിൻ്റെ മേൽ മരിയൻ പ്രാർത്ഥനകൾ ചൊല്ലി മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് രോഗികളെ സുഖപ്പെടുത്താൻ തുടങ്ങി. വിശുദ്ധൻ്റെ നാമത്തിലുള്ള ദേവാലയങ്ങളിൽ ഇപ്പോഴും വിശുദ്ധ നിക്കോളാസിൻ്റെ അപ്പം നൽകപ്പെടുന്നുണ്ട്. തൻ്റെ ജീവിതത്തിലെ അവസാന വർഷങ്ങളിൽ മരണകരമായ രോഗം പിടിപെട്ട് ഫാദർ നിക്കോളാസ് വളരെയേറെ സഹിച്ചു. ഒരിക്കൽ ഒരു കഠിനപാപിയെ കുമ്പസാരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റത്. ഫാദർ നിക്കോളാസിനോടല്ലാതെ മറ്റാരോടെങ്കിലും സംസാരിക്കാൻ അയാൾ വിസമ്മതിച്ചിരുന്നു. ആയിരത്തി മുന്നൂറ്റി അഞ്ച് സെപ്റ്റംബർ പത്തിന് ഫാദർ നിക്കോളാസ് സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ യൂജിൻ നാലാമൻ പാപ്പ ഫാദർ നിക്കോളാസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.